പോത്തുണ്ടി കൊലപാതകത്തിൽ പ്രതി ചെന്താമരയ്ക്കെതിരെ മൊഴി നൽകിയവർ മൊഴി മാറ്റി. 4 പേരാണ് നേരത്തെ നൽകിയ മൊഴി മാറ്റി പറഞ്ഞത്. ചെന്താമരയെ പേടിച്ച് മൊഴി മാറ്റിയതാണെന്ന് അന്വേഷണ സംഘം. ഭാവിയിൽ മൊഴി മാറ്റാനുള്ള സാധ്യത മുന്നിൽ കണ്ട് 8 പേരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് പോലീസിന്റെ തീരുമാനം. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ അറയ്ക്കൽ, നാട്ടിലുള്ളവരൊക്കെ chenthamara പുറത്തിറങ്ങിയാൽ തങ്ങളെയും ഇല്ലാതാക്കുമെന്ന ഭയം കൊണ്ട് മൊഴി മാറ്റുന്നതാണോ? എന്താണ് സംഭവിച്ചത്?
Sujaya, ഈ പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രം തയ്യാറാക്കുന്നതിന്റെ തിരക്കിലാണ് പോലീസ് ഉള്ളത്. ആ കുറ്റപത്രം തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് ആ ബോയൻ നഗറിലെ പ്രദേശവാസികളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നത്. ഇതിന്റെ ഭാഗമായി 4 പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയപ്പോൾ നേരത്തെ പറഞ്ഞ മൊഴിയിൽ നിന്നും മാറ്റിയാണ് ഇവർ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. അതായത് chenthamara ഭീഷണിപ്പെടുത്തുന്നത് കണ്ടെന്നും കൊലപാതകം നടത്തിയ ശേഷം chenthamara കടന്നു കളയുന്നത് കണ്ടെന്നും chenthamara ഈ കൊലപാതകം നടത്തുന്ന ദിവസം ആയുധം കാണിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തുന്നത് കണ്ടെന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ പോലീസിനോട് മൊഴി മാറ്റി പറഞ്ഞിട്ടുള്ളത്. 4 ആളുകളും മൊഴി മാറ്റി പറഞ്ഞിട്ടുള്ളത് അന്വേഷണ സംഘത്തിന് മുമ്പിലാണ്. അന്വേഷണ സംഘം അത് സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഏതായാലും ഈ കുറ്റപത്രം പോലീസിനെ ഉടൻ തന്നെ കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അടുത്ത ഘട്ടം എന്ന രീതിയിലേക്ക് പോലീസ് ഇനി മൊഴി മാറ്റാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന 8 പേരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് പോലീസ് നീക്കം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അനുമതിക്കായി അന്വേഷണ സംഘം ഉടൻ തന്നെ കോടതിയെ സമീപിക്കുമെന്നും അന്വേഷണ സംഘത്തിൽ നിന്ന് വിവരം ലഭിക്കുന്നുണ്ട്. അതായത് ഈ പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു കുറ്റപത്രം പോലീസ് തയ്യാറാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഈ ബോയൻ നഗറിലേക്ക് എത്തി സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും എല്ലാം പ്രദേശവാസികളായിട്ടുള്ള അല്ലെങ്കിൽ അയൽവാസികളായിട്ടുള്ള ആളുകളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. നേരത്തെ ഈ കൊലപാതകം നടന്ന സമയത്ത് പോലീസിനെ കൃത്യമായി തന്നെ chenthamara ഭീഷണിപ്പെടുത്തുന്നത് കണ്ടു. അതുപോലെ തന്നെ chenthamara അന്നത്തെ ദിവസം രാവിലെ കൃത്യമായി തന്നെ ആയുധം കാണിച്ച് തങ്ങളെ ഭീഷണിപ്പെടുത്തി എന്നെല്ലാം പറഞ്ഞ ആളുകൾ ഇപ്പോൾ ചെന്താമരയെ പേടിച്ചായിരിക്കണം ഒരു പക്ഷേ മൊഴികൾ മാറ്റി പറഞ്ഞിരിക്കുന്നു. തങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു മൊഴി അവർ അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകിയിരിക്കുന്നു. ഈ chenthamara ഒരു പക്ഷേ ഇനി ജാമ്യത്തിൽ ഇറങ്ങി നാട്ടിലേക്ക് വന്നാൽ തങ്ങൾക്ക് നേരെ തിരിയുമോ എന്നൊരു ആശങ്കയെ തുടർന്നായിരിക്കാം ഒരു പക്ഷേ ആളുകൾ ഇത്തരത്തിൽ മൊഴി മാറ്റിയിരിക്കുന്നത്. ഏതായാലും ഇനിയും ആളുകൾ മൊഴി മാറ്റാനുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ മറ്റുള്ള 8 പേരുടെ മൊഴി കൃത്യമായി തന്നെ രഹസ്യമൊഴിയായി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അനുമതിക്കായി പോലീസ് ഉടൻ തന്നെ കോടതിയെ സമീപിക്കും. Sujaya.